യുവതിയുടെ മരണം കൊലപാതകമാണ് എന്ന് തെളിഞ്ഞു. മലപ്പുറം വെട്ടത്തൂർ സ്വദേശിയായ ഫസീലയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി. തിരുവില്വാമല സ്വദേശി അബ്ദുൾ സനൂഫിനായി വാണ്ടഡ് നോട്ടീസ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ഒരു സനൂപ് എന്ന് പേര സനൂഫ് എന്ന് പേരായ ഒരു മുസ്ലിം ചെറുപ്പക്കനും രണ്ട് വിവാഹങ്ങൾ കഴിഞ്ഞ് നിൽക്കുന്ന ഫസീല, അഥവാ രണ്ട് ആദ്യത്തെ ഭർത്താവിനെ ഡൈവോഴ്സ് ചെയ്തിരിക്കുന്നു. എന്നിട്ട് രണ്ടാമത്തെ ഭർത്താവിൻ്റെ ഡൈവോഴ്സിൻ്റെ വക്കീലാണുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് അതിൽ ഇടപെട്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് മൂന്നാമത്തെ ഒരുത്തനെ ഇവൾ കണ്ടെത്തുന്നത്, അഥവാ സനൂഫ് എന്ന് പേരായിട്ടുള്ള ഒരുത്തൻ. എവിടുന്നോ വന്ന് ഒരിക്കലും അറിയാതെ കടന്നു വന്ന ആ സനൂഫ് തികച്ചും അപരിചിത അപരിചിതത്വമുള്ളവനാണ്. മാത്രമല്ല, ഈ സ്ത്രീ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടത്തൂർ എന്ന സ്ഥലത്താണ്. ആലോചിച്ച് നോക്കണം. മാത്രമല്ല, ഈ സനൂഫി എന്ന ചെറുപ്പക്കാരനാണ് തിരുവില്വാമല സ്വദേശി എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല സ്വദേശിയാണ്. ഇവർക്ക് ഒരു ഒരു തരത്തിലും ഇവർക്ക് യാതൊരു മുൻപരിചയങ്ങളും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനി ചാറ്റ് വഴിയോ സോഷ്യൽ മീഡിയ വഴിയോ ഉണ്ടെങ്കിൽ എങ്ങനെയെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ കുടുംബങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയ രണ്ടു വിവാഹങ്ങളും നിസാര കാരണങ്ങൾ പറഞ്ഞ് ഈ സ്ത്രീ തന്നെ, അല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ കുറ്റമല്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ആലോചിച്ച് നോക്കുക, അതാണ് ഇപ്പോൾ അത് എവിടെ എത്തിയിരിക്കുന്നു എന്ന ഒരു സങ്കടകരമായ അവസ്ഥ. ആലോചിച്ച് നോക്കുക, അത് കൊലപാതകത്തിലെത്തി. വളരെ നിഷ്ഠൂരമായി കോഴിക്കോട് മുറിയെടുത്ത് ഹോട്ടൽ ഉൾപ്പെടെ ഉള്ള ഈ രണ്ട് കമിതാക്കളും കൂടെ കോഴിക്കോട് എത്തി എരഞ്ഞിപ്പലത്ത് കോഴിക്കോട് എരഞ്ഞിപ്പലത്ത് ഈ രണ്ട് കമിതാക്കളും കൂടെ യോജിച്ച് വന്ന് സ്വാഭാവികമായി കഴിഞ്ഞ ദിവസം റൂമെടുത്ത് അന്നേ ദിവസം തന്നെ പരിപാടി നടത്തി എന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ഇരയെ കൊന്നതിനു ശേഷം സ്വാഭാവികമായിട്ടും സനൂഫ് എന്തു ചെയ്തു? ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീർന്നല്ലോ, ഇനി തനിക്ക് സ്വസ്ഥമായിട്ട് മുന്നോട്ട് പോകാമെന്ന നിലക്ക് പോയപ്പോഴാണ് നിങ്ങൾ ഒരു ദിവസത്തെ ഒരു ദിവസത്തേക്കല്ലേ മുറിയെടുത്തത്, എന്നിട്ട് എന്താ ഒഴിഞ്ഞു പോവാത്തത് എന്ന ചോദ്യത്തിന് ഞാൻ എ ടി എമ്മിലേക്ക് പോവുകയാണ്, നിങ്ങളുടെ പൈസ തരാൻ ഞങ്ങൾ രണ്ടു ദിവസം ഇവിടെ തങ്ങും എന്നൊക്കെ പറഞ്ഞാണ് ഹോട്ടൽ അധികാരികളെ വിശ്വസിപ്പിച്ച്, ഈ വക ക്രിമിനലുകൾക്ക് അങ്ങനെയൊക്കെ വിശ്വസിപ്പിക്കാനുള്ള ഒരു കഴിവും മാത്രമല്ല അനുഭവത്തിൽ നിന്ന് പഠിച്ച സമൂഹം പോലും ഇവരെ വിശ്വസിക്കുകയും, കാരണം ഇവരുടെ ആവർത്തിച്ചുള്ള ചതികൾ അത് അവരുടെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇത്തരത്തിലുള്ള ഫ്രോഡുകളുടെ വാക്കുകൾ മാത്രമാണ് ലോകം ഇന്ന് ചെവി ഓർക്കുന്നത് അല്ലെങ്കിൽ വിശ്വസിക്കുന്നത്. അവരെന്തു പറഞ്ഞാലും പിന്നെ യാതൊന്നും ചിന്തിക്കാനില്ല. അത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിലാണ് ഈ ഫ്രോഡിനെ വിശ്വസിച്ച് ഇറങ്ങിപ്പോന്ന്. മാത്രമല്ല അവനൊരു പ്രതികാരം കൂടെ ഉണ്ട്.
കഴിഞ്ഞ ഏതാനും കാലങ്ങളായി ഈ സ്ത്രീ ഇവനുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവനെ സംബന്ധിച്ച് അവൻ ഒരു ഒരു കരിവണ്ടായിട്ട് ഇവളിൽ നിന്ന് ഊറ്റിയെടുക്കുക അത്രമാത്രമായിരുന്നു. അതാണ് പുരുഷനെ സംബന്ധിച്ചിടത്തോളം ആ ഇരയെ സ്വ അവന് വേണ്ട എന്ന് തോന്നിയാൽ കൊലപ്പെടുത്തുന്ന സ്വഭാവമാണ് യഥാർത്ഥത്തിൽ പുരുഷൻ സ്വീകരിച്ചിട്ടുള്ള ഒരു നിലപാട് നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ സ്ത്രീ അങ്ങനെയല്ല. സ്ത്രീ അവിടെ എല്ലാം അവന് സമർപ്പിച്ചപ്പോൾ പിന്നീട് ഇക്കാക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് എന്ന ഒരു വാക്ക് സ്വാഭാവികമായിട്ടും ഈ സ്ത്രീകളുടെ പക്ഷത്ത് നിന്നുണ്ടാവും. അതിനെ തുടർന്ന് ഇവളെ എല്ലാം മലത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞതാണ്. അപ്പൊ ഇനി അതുകൊണ്ട് എന്തില്ല, ഇനി അവൾക്ക് അവൾ വിശ്വസിച്ചു. കാരണം രണ്ടു ഭർത്താക്കന്മാരെ ന്യായമായ രീതിയിൽ മഹർ കൊടുത്ത് വിവാഹം ചെയ്ത ആ ന്യായമായ വിവാഹത്തിൽ ഉള്ള ആ രണ്ടു പുരുഷനെയും അവൾ വിശ്വസിച്ചില്ല. മറിച്ച് അന്യായമായി വ്യഭിചാരത്തിന് വന്ന തമ്മാടിയെ ഒരൊറ്റ ദിവസം കൊണ്ട് പരിചയപ്പെട്ട ആ തമ്മാടിയെ അവൾ വിശ്വസിച്ചു. എല്ലാം അവൾ സമർപ്പിച്ചു കഴിഞ്ഞു. നോക്കണം, അതുകൊണ്ടാണല്ലോ ഈ വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ട രണ്ടു ഭർത്താക്കന്മാരെയും നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് അവൾ ഡൈവോഴ്സിന്റെ വക്കീലെത്തിച്ചു. നോക്ക്, പിന്നീട് അവൾ സ്വയം തോന്നിവാസത്തിലൂടെ എത്തപ്പെട്ടവനെ എനിക്ക് ഇനി നിന്നെ മാത്രം മതി, ഇനി നീ ഇല്ലെങ്കിൽ എനിക്ക് ജീവിതമില്ല. ചിലപ്പം ഭർത്താവും ഈ പുരുഷനും സനൂഫും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകും. അത് സാധാരണ രീതിയിൽ ഇവരുടെ കാമകേളിയുടെ ഘട്ടങ്ങളിലൊക്കെ ഇവർ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു വാക്കാണിത്. എന്ത്? എനിക്ക് നീയില്ലാതെ ഇനി ജീവിക്കാൻ പറ്റില്ല, നീ തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുക, എൻ്റെ ഭാര്യ ഉണ്ടെങ്കിൽ പോലും, ഇവന് ഭാര്യയും കുട്ടികളുമുള്ള ഒരു ചെറുക്കനാണ്, ഇവിടെ അവളൊന്നും അവളെയൊക്കെ ഇനി ഞാൻ നിനക്ക് വേണ്ടി ഉപേക്ഷിക്കാൻ പോവുകയാണ്, നീ തന്നെയാണ് എനിക്ക് വലിയ സംഭവം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഈ സ്വാഭാവികമായിട്ടും ഈ പുരുഷൻ ഈ സ്ത്രീയെ വളച്ചെടുത്തത്. ഈ മന്ദത്തിയായ സ്ത്രീ ഞാൻ പറഞ്ഞതുപോലെ അത് വിശ്വസിക്കുകയും, മാത്രമല്ല ഇവൻ്റെ കൊടും ക്രൂരതയ്ക്കെതിരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അഥവാ ഇവർ തമ്മിൽ പരിചയപ്പെട്ടതിനു ശേഷം കുറച്ച് മുമ്പ് ഇവർ ഇവൻ്റെ ലൈംഗികാതിക്രമത്തിനെതിരെ ഈ സ്ത്രീ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തിട്ടുണ്ട്. അത് കോടതിയിലാണോ ഇനി പോലീസ് സ്റ്റേഷനിലാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും ആ കേസിനെ തുടർന്ന് മിക്കവാറും അത് കോടതിയിൽ തന്നെ ആയിരിക്കാനാണ് സാധ്യത. എന്തുകൊണ്ടെന്നാൽ പോലീസൊന്നും സ്വാഭാവികമായിട്ടും എൺപത്തിയൊമ്പത് ദിവസം നീളുന്ന ഒരു തടവ് ശിക്ഷയൊന്നും വിധിക്കാറില്ല. പക്ഷേ അത് കോടതി വിധിയെ തുടർന്ന് എൺപത്തിയൊമ്പത് ദിവസം ശിക്ഷ അനുഭവിച്ചു ഒറ്റപ്പാലം കോടതി. എന്നിട്ടോ അതാണ് ഏറ്റവും വലിയ രസം, അങ്ങനെ അനുഭവിച്ചും കണ്ടും കൊണ്ടും അറിഞ്ഞതിനു ശേഷം വീണ്ടും ഈ സ്ത്രീ എന്തു ചെയ്യുന്നു? ഈ ചെറുക്കനുമായി വീണ്ടും ബന്ധം സ്ഥാപിക്കുന്നു. അത് ഇനി തന്ത്രഫലമായിട്ട് ഈ സനൂഫ് ഈ ഫസീലയുമായ ഫസീലയെ തന്ത്രത്തിൽപ്പെടുത്തിയതാണോ, അതോടൊപ്പം തന്നെ ഈ വികാര കാമത്തീച്ചുളയിൽ സ്വാഭാവികമായിട്ട് ഇവൾ അവനെ വിളിച്ചു വരുത്തിയതാണോ അറിഞ്ഞുകൂടാ. പക്ഷേ സ്വാഭാവികമായിട്ടും ഇവനെ സംബന്ധിച്ചിടത്തോളം രണ്ടു ലക്ഷ്യങ്ങളെ അവനെ സംബന്ധിച്ച് നിലനിൽക്കുന്നുള്ളൂ. ഒന്ന്, ഈ ഇരയോ ഈ ഇരയെ ഒന്നും കൂടെ തനിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഭാവിയിൽ ഒരു ശല്യവുമില്ലാതിരിക്കാൻ അങ്ങനെയാണ് ഇരയെ ചെയ്യുക. ഇവളെ കൊന്നു തള്ളുക. അപ്പൊ ഇല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നെ ഭാവിയിൽ ഇവരുടെ ശല്യമില്ലല്ലോ എന്ന ഒരു തോന്നൽ സ്വാഭാവികമായിട്ടും പിശാച് ഇത്തരക്കാരുടെ മനസ്സിലിട്ട് കൊടുക്കും. മാത്രമല്ല, അങ്ങനെ നടന്നതിന് ശേഷം ദൈവികമായി ഒരു തെളിവുകൾ ബാക്കി വെക്കും. D G P Alexander Jacob sir പറഞ്ഞതുപോലെ ഏത് കൊലപാതകമായാലും അത് ഏറ്റവും അർഹിക്കുന്ന കൊലയാണെങ്കിൽ പോലും ദൈവികമായി ഒരു തെളിവുകൾ ബാക്കി വെക്കും. അതിനെ തുടർന്നാണ് സ്വാഭാവികമായിട്ട് അവനെ പിടിക്കാൻ കഴിഞ്ഞത്. അവൻ പാലക്കാട് വഴി ഒരു സുഹൃത്തിൻ്റെ കാറിലാണ് വന്നത്. എന്നിട്ട് ആ കാറ് അന്നേ ദിവസം ഹോട്ടൽ പരിസരത്ത് ലാൻഡ് ചെയ്തു. പിന്നീട് കൊല നടത്തിയതിനു ശേഷം അഥവാ കൃത്യം നടത്തിയതിനു ശേഷം കാറുമായി പാലക്കാടെത്തി കാറ് മറ്റൊരു സ്ഥലത്ത് ഉപേക്ഷിച്ചു ബാംഗ്ലൂരേക്ക് ബസ്സിൽ കയറി, K S R T C ബസ്സിൽ കയറി എന്നാണ് അറിയുന്നത്. അങ്ങനെ രക്ഷപ്പെടുകയായിരുന്നു. അവനെ വളരെ തന്ത്രപരമായി പോലീസ് ഇപ്പോൾ കുടുക്കിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ള വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത്. അപ്പം ഞാനിത് പറയുന്നത് എത്ര കണ്ടും കൊണ്ടും അനുഭവിക്കാത്ത എല്ലാം ഞങ്ങൾക്കറിയാം, വിദ്യാഭ്യാസമുണ്ട്. മാത്രമല്ല ഇവിടെ മാതാപിതാക്കളുടെ റോളാണ് ഞാൻ എന്നെ നെട്ടിപ്പിക്കുന്നത്. ആ എൻ്റെ മോൾക്ക് ആരെന്ത് ഉപദേശിച്ചു കൊടുത്താലും ഈ മാതാപിതാക്കളും ബന്ധപ്പെട്ടവരും പറയുന്ന ഒരേ ഒരു വാക്ക്, എൻ്റെ മകളൊന്നും അങ്ങനെ പോയി ചാടുകയില്ല, അവൾക്ക് എല്ലാവിധ വിദ്യാഭ്യാസവും കാര്യങ്ങളും കരുത്തും കൈക്കരുത്തും എല്ലാമുണ്ട്, ലോകപരിചയമുണ്ട്, അപ്പോൾ അവൾ എല്ലാം അറിയുന്നവളാണ്, അവൾ അങ്ങനെ പോയി ചാടുകയൊന്നുമില്ല എന്ന ന്യായവാദമാണ് സാധാരണ ഈ പറയുന്ന ഈ പെൺകുട്ടികളെക്കുറിച്ച് എന്തെങ്കിലും സാഹചര്യങ്ങളെക്കുറിച്ച് അവരുടെ രക്ഷിതാക്കളോട് ബോധ്യപ്പെടുത്തിയാൽ അവരിൽ നിന്ന് കിട്ടുന്ന മറുപടി ഇതാണ്. അപ്പോൾ ആരും തന്നെ എന്ത് ചെയ്യില്ല, ഒരു മറുപടിയും ഇപ്പം പറയാൻ തയ്യാറുമല്ല. ഇപ്പോൾ മരണപ്പെട്ടു, ഈ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടന്നു, നോക്കണം, ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടതിനു ശേഷമാണ് സ്വാഭാവികമായിട്ടും ഇവളെ കൊലപ്പെടുത്തിയിട്ടുള്ളത് എന്ന് വിവരമറിഞ്ഞ് കബറിലേക്ക് വെക്കുമ്പോൾ ഈ മാതാപിതാക്കൾ പൊട്ടിക്കരച്ചിലോടെ കരച്ചിലുണ്ട്. അഥവാ കബറിലേക്ക് വഴി കാണിച്ചു കൊടുത്തത് ഈ മാതാപിതാക്കൾ തന്നെയാണ് എന്ന് പറഞ്ഞാൽ കബറിലേക്ക് എല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ പുറപ്പെടേണ്ടവരാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ കബറിലേക്ക്, അതും അള്ളാഹുവിൻ്റെയും അവൻ്റെ മാലാഖന്മാരുടെയും മനുഷ്യരുടെയും ഒക്കെ ശാപത്തിന് നല്ലൊരു പ്രാർത്ഥന ഇതിന് കിട്ടുമോ? ഈ മാതാപിതാക്കൾക്ക് ഒന്ന് ചിന്തിച്ചുകൂടെ, തൻ്റെ മകള് ശാശ്വതമായിട്ട് പോകുന്ന സ്ഥലത്ത് ഇനി അവൾക്ക് വല്ല രക്ഷയുമുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ ഇതാണ് ശാശ്വതമായ രക്ഷയ്ക്ക് വേണ്ടിയാണ് മനുഷ്യരോട് ന്യായമായ രീതിയിൽ അള്ളാഹു പ്രായപൂർത്തിയെത്തിയാൽ വിവാഹം ചെയ്യാൻ പറഞ്ഞത്. അപ്പോഴാണ് ഫെമിനിസ്റ്റുകളായ ചില സ്ത്രീകളും പുരുഷന്മാരും നാൽപ്പതും നാൽപ്പത്തഞ്ചും ഒക്കെ ആയിട്ട് അവർ വിവാഹം കഴിയാതെ സ്വാഭാവികമായിട്ടും അവിടെയും ഇവിടെയും തട്ടിയും മുട്ടിയും ഒക്കെ അതിനുവേണ്ടി തട്ടിയാലും മുട്ടിയാലും അവരെ സംബന്ധിച്ച് ഒരു പ്രശ്നവുമില്ല. തട്ടിയാലും മുട്ടിയാലും ഉടഞ്ഞു പോകുന്നത് കലവും പിഞ്ഞാണ പാത്രവുമായിട്ടുള്ള സ്ത്രീകൾ തന്നെയാണ്. കൈക്കരുത്തും മെയ്ക്കരുത്തുമുള്ള എന്താ പറയുക കരിങ്കല്ല് പോലെയുള്ള ഈ പുരുഷന്മാർ ഉടഞ്ഞു പോവാറില്ല. നേരത്തെ ഞാൻ പറഞ്ഞതൊക്കെ പോലെ തന്നെ തേനെടുക്കുമ്പോൾ പൂവിന് മാത്രമാണ് കേട്.
മറിച്ച് വണ്ടിന് യാതൊരു കേടുമില്ല. വണ്ട് ഈ പൂവിൻ്റെ തേൻ കഴിഞ്ഞാൽ അപ്പുറത്തേക്കുള്ള പൂവ് തേടിപ്പോകും, വേറെ അപ്പുറത്തുനിന്ന് കിട്ടിയില്ലെങ്കിൽ വേറെ പൂവ് തേടിപ്പോകും. പക്ഷേ ഇതിൻ്റെ നഷ്ടമൊക്കെ ഈ പൂവിനുള്ളതാണ്, അഥവാ ദുർബല പിഞ്ഞാണപാത്രത്തിനും ചട്ടിക്കുമാണ് എന്ന് ബോധ്യം വരാൻ ഈ സ്ത്രീകൾക്ക് കഴിയാതെ പോകുന്നു, ആ സ്ത്രീയുടെ രക്ഷിതാക്കൾക്ക് കഴിയാതെ പോകുന്നു. സമൂഹമാവട്ടെ ഇവരെ ലിപ്സ്റ്റിക്കും അഥവാ എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആകർഷകമായ രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചും ധരിപ്പിച്ചുമൊക്കെ പുറത്തു പോയി സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിൽ മണിയറയിൽ മീൻ നന്നാക്കിയ ആ മണവുമായിട്ട് കടന്നു വരികയും ചെയ്യാനാണ് ഇപ്പോഴും സ്ത്രീകൾക്ക് ഇഷ്ടം. അതുകൊണ്ടാണ് രണ്ട് തലാക്ക് രണ്ട് ഭർത്താക്കന്മാർ ന്യായമായ രീതിയിൽ നിക്കാഹ് കൊടുത്തിട്ടും അഥവാ മഹർ കൊടുത്തിട്ടും അവൾ അതൊക്കെ വലിച്ചെറിഞ്ഞ് ഇവൻ്റെ മഹർ കൂടാത്ത ഈ ഏറ്റവും നിന്ദ്യമായ ജീവിതത്തിൽ ആഗ്രഹിച്ചപ്പോൾ അള്ളാഹു അവൾക്ക് നൽകിയിട്ടുള്ള ഒരു ഒരു പാഠം, അത് എന്തിനു വേണ്ടി? മനുഷ്യർ ഭാവി കാലത്ത് പോലും ഇനി ചിന്തിക്കാൻ വേണ്ടി സർവശക്തനായ റബ്ബ് ഇത്തരത്തിലുള്ള ചില പാഠങ്ങളെയും നമുക്ക് പഠിപ്പിക്കുന്നു. പക്ഷേ എന്താക്കിയിട്ട് എന്താണ് ഈ കൗമ് കണ്ടാലും കൊണ്ടാലും പഠിക്കുന്നില്ല. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ ഇത്തരത്തിലുള്ള ഗതികേടുകളിൽ നിന്നും പ്രയാസത്തിൽ നിന്നും നീ കാത്തുരക്ഷിക്കണമേ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.